റെക്കോർഡ് വിവാഹങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് ഗുരുവായൂർ അമ്പലനട. മുന്നൂറ്റി അൻപത്തിനാല് വിവാഹങ്ങളാണ് ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നത്. ഗുരുവായൂരിൽ ഇതാദ്യമായാണ് ഒരു ദിവസം ഇത്രയും അധികം വിവാഹങ്ങൾ നടക്കുന്നത്.
ഗുരുവായൂർ ക്ഷേത്രനടയിൽ ക്രമീകരിച്ചിരുന്ന കല്യാണ മണ്ഡപത്തിൽ പുലർച്ചെ നാല് മണി മുതൽ തന്നെ വിവാഹം ആരംഭിച്ചിരുന്നു. മുന്നൂറ്റി അൻപത്തിനാല് വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നതിനാൽ നിലവിലുള്ള നാല് കല്യാണ മണ്ഡപങ്ങൾക്ക് പുറമെ ക്ഷേത്രത്തിന് മുന്നിൽ തെക്കും വടക്കുമായി രണ്ട് താൽക്കാലിക മണ്ഡപങ്ങളും വിവാഹത്തിനായി ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു. വരനും വധുവും ബന്ധുക്കളും ഉൾപ്പെടെ ഇരുപത് പേർക്കും നാല് ഫോട്ടോ വീഡിയോഗ്രാഫർമാർക്കുമാണ് വിവാഹ മണ്ഡപത്തിലേക്ക് പ്രവേശനം. വധൂവരന്മാർക്കും വിവാഹ സംഘത്തിനും ടോക്കൺ വാങ്ങിയ ശേഷം വിശ്രമിക്കാനായി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപം പ്രത്യേക പന്തലും ക്രമീകരിച്ചിരുന്നു. ഓരോ വിവാഹത്തിനും മിനിറ്റുകൾ മാത്രമാണ് വേണ്ടി വന്നത്.
ഞങ്ങൾ പ്രതീക്ഷക്കാലം പെട്ടെന്ന് നടന്നു. മുന്നൂറോളം മേലിൽ കല്യാണം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല പെട്ടെന്നാവുമെന്ന്. ബന്ധുക്കളെല്ലാവരും സമയത്ത് എത്തി, ഫോട്ടോ എടുത്ത് നടന്നു, നല്ല രീതിയിൽ സമയം.
ആറ് മണ്ഡപത്തിലും ചടങ്ങ് നടത്താൻ ആചാര്യന്മാരും മംഗളവാദ്യത്തിനായി രണ്ട് വീതം തവിൽ നാദസ്വര സംഘവുമുണ്ടായിരുന്നു. ഒരു ദിവസം മുന്നൂറ്റി അൻപത്തിനാല് വിവാഹങ്ങളെന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ്.
മിനിറ്റിൽ കല്യാണം കഴിഞ്ഞു. അര മിനിറ്റ് കല്യാണം കഴിഞ്ഞു. ഒന്നും അറിയിച്ച ഒന്നും മനസ്സിലായിട്ടില്ല. ആ.
ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിന്റെ നടയിൽ കയറി തൊഴുതിറങ്ങൂലേ, അതുപോലെയായിരുന്നു എല്ലാം. പെട്ടെന്ന് ഇങ്ങനെ ആ അടുത്ത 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 ആ ഒരു പരിപാടിയായിരുന്നു.
എല്ലാവരും വളരെ സന്തോഷത്തിലാണ് വധൂവരന്മാരെല്ലാം. വധൂവരന്മാർക്ക് കൈരളി ടി വിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് ക്യാമറാമാൻ സലിമിനൊപ്പം സുനിൽ അരുമാനൂർ.